വെങ്ങോല പഞ്ചായത്തിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ പൊതുശ്മശാനം ഒരുങ്ങി. ചുണ്ടമലപ്പുറത്ത് നിർമ്മിച്ച ശ്മശാനത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടന്നു.
വെങ്ങോല പഞ്ചായത്തിൽ 1 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ആധുനിക ശ്മശാനം സ്മൃതി മന്ദിരം എന്ന പേരിൽ പ്രവർത്തന സജ്ജമായി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ ഭാഗത്ത് ചെറിയ തോതിൽ ഒരു ശ്മശാന മൂകത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു പുണ്യകർമ്മം, ക്രിമറ്റോറിയത്തിൻ്റെ അഥവാ സ്മൃതി മന്ദിരത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ അതിന് തറക്കല്ലിടാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്. ഇവിടെ ശ്രീ ബേസിൽ കുര്യാക്കോസ് അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഇത്ര മനോഹരമായിട്ട് ഒരു ക്രിമറ്റോറിയം ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ക്രിമറ്റോറിയത്തിൽ ഒന്നാണ് എന്ന് എനിക്കറിയാം. ആദരണീയനായ ശ്രീ എൻ ബി ഹമീദ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇപ്പോൾ ഷിഹാബ് പള്ളിക്കലിന്റെ കാലഘട്ടത്തിൽ അത് പൂർത്തിയായിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ ഒരുപാട് നാളുകളായി തങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോകുമ്പോൾ അവരുടെ ശവസംസ്കാരം ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എം അൻവർ അലി മുഖ്യാതിഥിയായിരുന്നു.
മരണം എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചു, നമ്മളെല്ലാം മരണപ്പെട്ടു പോകേണ്ടവരാണ്. മരണപ്പെട്ട് കഴിയുമ്പോൾ അഭിമാനത്തോടെ നമ്മുടെ സംസ്കാരം നടന്നു എന്ന് ആർക്ക് മനസ്സിലാകണം? നമുക്ക് മനസ്സിലാവില്ല. ഏതായാലും നമ്മുടെ ബന്ധുക്കൾക്കും നമ്മെ സ്നേഹിച്ചവർക്കും നമ്മെ ദ്രോഹിച്ചവർക്കും, ദ്രോഹിച്ചവരും അങ്ങനെയാണ്. അന്ന് ഓർക്കും, എന്തായാലും മരിച്ചു പോയില്ലേ, അവൻ നന്നായി, അവന്റെ കബറടക്കമൊക്കെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ ഒന്നും ചിന്തകൾക്കെല്ലാം അപ്പുറത്തല്ല. നമ്മൾ കണ്ടു, ജൂലൈ മാസം 30-ാം തീയതി വെള്ളറമലയിലും ചൂണ്ടൽ മറ്റേ മലയിലുമുണ്ടായ വലിയ അപകടത്തിൽ മരണപ്പെട്ടവരെ എങ്ങനെയാണ് മറവ് ചെയ്തത്? മറവ് ചെയ്യാൻ മൃതശരീരങ്ങൾ പോലും കിട്ടിയില്ല. ശരീരഭാഗങ്ങൾ എന്ന് പറഞ്ഞാണ് ചിലരുടെ തല മാത്രം, ചിലരുടെ ഉടല് മാത്രം, ചിലരുടെ കൈകൾ മാത്രം, ചിലരുടെ കാലുകൾ മാത്രം. എത്രമാത്രം നിസാരനാണ് മനുഷ്യൻ! പക്ഷെ നമ്മുടെയൊക്കെ, എന്നെ പോലുള്ള ആളുകളുടെയൊക്കെ അഹങ്കാരവും അഹംഭാവവും കണ്ട ഈ കുന്നപ്പള്ളി എംഎൽഎ ഒക്കെ ഇങ്ങനെ പറയുമെങ്കിലും ഞങ്ങളുടെയൊക്കെ ഒരു വിചാരം ഞങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്, അപ്പൊ ഞങ്ങളൊന്നും ഇതിനൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ട ആളുകളല്ല എന്നുള്ള ഇതിൽ നടക്കുകയാണ്. പുറകെ നടക്കുകയാണ് കത്തിയും കടാരയൊക്കെ ആയിട്ട്.
കത്തിയും കടാര എന്ന് ഉദ്ദേശിച്ചത് യഥാർത്ഥത്തിലുള്ള കത്തിയും കടാര ആവില്ല, അല്ലെങ്കിൽ കാര്യം ചേട്ടാ, മറ്റു തരത്തിലായിരിക്കും. അപ്പോ മനുഷ്യനെന്നത് മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യനെ സഹായിക്കാനും മനുഷ്യനോടൊപ്പം നിൽക്കുവാനുമുള്ളവനാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് മനുഷ്യ സ്നേഹം വരുന്നത്.
വാർഡ് മെമ്പർ ബേസിൽ കുര്യാക്കോസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീദ ഷെരീഫ്, 20-ാം വാർഡ് മെമ്പർ കെ.ഇ. കുഞ്ഞു മുഹമ്മദ്, രണ്ടാം വാർഡ് മെമ്പർ എ.എം. സുബൈർ, സ്ഥിരം സമിതി അധ്യക്ഷനായ പ്രീതി വിനയൻ, നസീമ റഹീം, വാസന്തി രാജേഷ്, ഷംല നാസർ, എൻ.ബി. ഹമീദ്, പി.പി. എൽദോസ്, വിവിധ സാമുദായിക സംഘടനാ ഭാരവാഹികളായ കെ.ജി. ദിവാകരൻ, അനിൽ പെരുമാനി, സുകുമാരൻ, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് 2020-25 കാലഘട്ടത്തിൽ ഏകദേശം 1 കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച പഞ്ചായത്ത് ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളുള്ളത്. എം.എം. അവറാൻ സാഹിബ് തൊട്ട് ഇരുന്ന ഭരണസമിതിയിലെല്ലാം ഈ ക്രിമിറ്റോറിയവുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ വച്ചിരുന്നെങ്കിലും അതുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായ പ്രശ്നങ്ങൾ കൊണ്ട് നീണ്ടുപോവുകയും കഴിഞ്ഞ ഭരണസമിതി ഇതിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തുകയും അത് ബഡ്ജറ്റിൽ വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ ഭരണസമിതി എൻ.ബി. ഹമീദ് ഖാന്റെ നേതൃത്വത്തിൽ അതിന്റെ പ്രവർത്തനം തുടങ്ങുകയും അതിനുവേണ്ടി ഇതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചത് എൻ.ബി. ഹമീദ് കയാണ്. അതിന്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഹമീദ് ക തുടങ്ങി വെച്ചു. അതിന്റെ പകുതിയോളം പണികൾ പൂർത്തിയായിരുന്നു. അതിന്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ രാഷ്ട്രീയ പ്രതിനിധികളെ എപ്പോഴും നമ്മളെ വിളിച്ച് അന്വേഷിക്കുകയും ഇതിന്റെ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, സുഹൃത്തുക്കൾ എല്ലാവരും ഈ സമയത്ത് വെങ്ങോല പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ശ്മശാനത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എൻ.ബി. ഹമീദ്, അബ്ദുൾ സലാം എന്നിവർ ഉൾപ്പെടെയുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിലെ 23-ാം വാർഡിൽ ഉൾപ്പെടുന്ന ചുണ്ടമലപ്പുറത്താണ് ശ്മശാനം നിർമ്മിച്ചിട്ടുള്ളത്. അനാഥ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്ന പൊതുശ്മശാനമായിരുന്നു ചുണ്ടുമലപ്പുറം. 60 സെന്റിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് ഗ്യാസ് ഉപയോഗിച്ച് മൃതദേഹം ദഹിപ്പിക്കാൻ വേണ്ട ആധുനിക സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. വെങ്ങോല പ്രദേശത്തുള്ളവർ മലമുറി, ചുണങ്ങംവേലി, കാക്കനാട് തുടങ്ങിയ ശ്മശാനങ്ങളിലാണ് സംസ്കാരം നടത്തിയിരുന്നത്. ചുണ്ടമലപ്പുറത്ത് കരാർ ജോലിക്കാരനെ നിയമിച്ചതായി അധികൃതർ പറഞ്ഞു. അനാഥ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ മൂന്ന് കല്ലറകളും ഒരുക്കിയിട്ടുണ്ട്. വെങ്ങോല പഞ്ചായത്തിലെ സ്ഥിര താമസക്കാർക്ക് സംസ്കരിക്കാൻ പണം നൽകേണ്ടതില്ല. മറ്റുള്ളവർ ഫീസ് നൽകണം. News desk, media city, Perumbavoor.